അത്യാവശ്യം ഇമോഷണലി കണക്റ്റഡാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണൊക്കെ അറിയും. എനിക്ക് ഞാൻ ചോദിക്കണം, ഇപ്പോൾ എന്തും ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്? അതോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെ അനീതികളാണ് ബ്രോ ഈ വെറുതെ what ever it is. എന്ത് ജനിച്ചു വീണ നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചാണ് ജനിച്ചത്. ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യണ ശരിയാണോ അത്?
കഫിയ ധരിച്ച് shainnigam, Palestine ഐക്യദാർഢ്യവുമായിട്ടാണ് shainnigam കഫിയ ധരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റിനിട്ട ക്യാപ്ഷൻ ഇങ്ങനെയാണ്: സുഡാപി ഫ്രം ഇന്ത്യ. അക്രമത്തിനെതിരെ, അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ അവരൊക്കെ സുഡാപ്പികളും ഭീകരവാദികളും ജിഹാദികളുമാക്കുന്നത് സംഘപരിവാറിന്റെ ഒരു അജണ്ടയാണ്. ഈ അജണ്ടയെ പാടെ പൊളിച്ചുകൊണ്ട് shainnigam എന്ന യുവ നടൻ, അദ്ദേഹം മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്ഷൻ വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്, സുഡാപി ഫ്രം ഇന്ത്യ. അതിന്റെ അർത്ഥം അതിന്റെ ആയങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, അക്രമത്തിനെതിരെ അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഭീഷണി മുഴക്കുന്നുണ്ടെങ്കിൽ, അവർക്കെതിരെ സൈബർ ആക്രമണം വരുന്നുണ്ടെങ്കിൽ വരട്ടെ, ഞാനും ഒരു സുഡാപ്പിയാണ് എന്നാണ് ആ ക്യാപ്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നവരൊക്കെയും സുഡാപ്പികളാണെങ്കിൽ ഞാനും ഒരു സുഡാപ്പിയാണ്. ഇതുപോലെ കഴിഞ്ഞ ദിവസം ദുൽഖർ സൽമാനും Palestine അനുകൂലമായിട്ട് israel ഇന് പ്രതികൂലമായിട്ട് എല്ലാ കണ്ണും rafa യിലേക്ക് എന്ന സ്റ്റോറി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെ ഒരുപാട് സെലിബ്രിറ്റികൾ Palestine ഐക്യദാർഢ്യവുമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് Palestine ന് വേണ്ടിയിട്ട്, gaza ക്ക് വേണ്ടിയിട്ട്, rafa ക്ക് വേണ്ടിയിട്ട് പലതും നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കും. അവർക്ക് വേണ്ടതൊരു രാഷ്ട്രമാണ്. സ്വന്തമായിട്ട് ഒരു രാഷ്ട്രമുണ്ടായാൽ മാത്രമേ അവർക്ക് അവിടെ സ്വതന്ത്രമായിട്ട് ആരെയും പേടിക്കാതെ, israel ഇന്റെ മിസൈൽ ആക്രമണങ്ങളെ നേരിടാതെ ശാന്തസുന്ദരമായിട്ട് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങണമെങ്കിൽ, കളിക്കണമെങ്കിൽ, സ്കൂളുകളിലും മദ്രസയിലും പോകണമെങ്കിൽ ആ Palestine എന്ന ഒരു പ്രദേശത്തെ ഒരു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം. എങ്കിൽ മാത്രമേ അവിടെ നമുക്ക് സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ. ഇങ്ങനെ ആണത്തം പണയം വെക്കാതെ നിലപാടുകൾ സ്വന്തമായിട്ട് അറിയിക്കണമെന്ന് എല്ലാ സെലിബ്രിറ്റികളോടും ഓർമ്മപ്പെടുത്തി തൽക്കാലം എൻ്റെ വാക്കുകൾക്ക് വിട.